Hi all, welcome to your YouTube channel Ruchikkoottu special. നമുക്കിന്നൊരു നാടൻ ലഞ്ച് തയ്യാറാക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന വെജിറ്റേറിയൻ വിഭവങ്ങളാണ് കാണിക്കുന്നത്. നമുക്കാദ്യം റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. പായസമൊക്കെ വെക്കാൻ എടുക്കുന്ന അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ നേദ്യം തയ്യാറാക്കാൻ എടുക്കുന്ന റൈസാണിത്. പച്ചരി പോലെ തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിയെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഈ ഒരു കുക്കറിലാണ് വേവിക്കുന്നത്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അതിലേക്ക് ആറ് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതായത് ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിയിൽ ആറ് കപ്പ് വെള്ളം എടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ അരി ചേർത്തു. ഇനിയിപ്പോൾ നമ്മളിത് കുക്കർ അടച്ച് വെയിറ്റിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വേവിക്കണം. അപ്പോൾ ആ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇത് വേവിച്ച് വെള്ളം ഊറ്റിക്കളയണ്ട, വേവിച്ച് വറ്റിച്ചെടുക്കുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. കുക്കറിലല്ലാതെയും ഇത് തയ്യാറാക്കാം, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ സമയം എടുക്കുമെന്ന് മാത്രം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഒരു പതിനഞ്ച് വെണ്ടയ്ക്ക വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി റെഡിയായി കിട്ടും. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇടയ്ക്ക് കുറച്ച് പ്രാവശ്യം ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയാവും. ഇനി തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക കൊണ്ടൊരു പുളിശ്ശേരിയാണ്. അതിനായിട്ടൊരു കുക്കറിലേക്ക് രണ്ട് കപ്പ് വെള്ളരിക്ക ചേർത്തു. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക് അതൊന്ന് ചെറുതായിട്ട് കീറിയിട്ടുണ്ട്, ഒരു കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് കുക്കർ അടച്ച് വെയിറ്റിട്ട് ഇതും ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വേവിച്ചാൽ മതി. വെള്ളരിക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. വളരെ കുറച്ചേ ഉള്ളൂ, പതിനഞ്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നത് വെന്ത് വന്നപ്പോൾ അളവ് തീരെ കുറഞ്ഞു. ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. തീരെ എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും മതി. ഇനി അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഒരു ഏറ്റവും ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം കൂടെ ഒന്ന് വെക്കാം. ആ മുളക് പൊടിയുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം.
ഇപ്പോൾ ഇതാ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. ഉപ്പുണ്ടോ എന്ന് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെക്കാം. ഇനി നമുക്കൊരു പാവയ്ക്ക തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ പാവയ്ക്ക പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുത്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ഏറ്റവും കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അതിലേക്കിനി എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി ചേർക്കുന്നത് സവാളയാണ്. ഒരു വലിയ സവാളയുടെ പകുതി കനം കുറച്ച് തീരെ പൊടിയായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ആവശ്യത്തിന് തേങ്ങയും ചേർക്കാം. തേങ്ങ ഇപ്പം ഞാൻ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവ് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. കൂടുതൽ തേങ്ങ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ചീനിച്ചട്ടിയൊക്കെ ചൂടായി വരുന്ന സമയം കൊണ്ട് ആ ഉപ്പും കൂടെ ചേർത്തത് കൊണ്ട് ആ പാവയ്ക്കയിൽ നിന്ന് ചെറുതായിട്ടൊരു നനവ് വരും ഈ കൂട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ചീനിച്ചട്ടി ആകുമ്പോൾ നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ അടി പിടിക്കില്ല. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ചേർക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർക്കാം. അതുപോലെ രണ്ട് വറ്റൽമുളകും ഓരോന്നും രണ്ടായിട്ട് മുറിച്ച് ചേർക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേരുവകൾ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ആവശ്യത്തിന് മൂത്തു. ഇനി നമ്മളിതിലേക്ക് പാവയ്ക്ക കൂട്ട് ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതും വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ചാൽ മതി. അതിനുശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് വിസിലാണിത് വേവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ കറക്റ്റായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത് മതി. ഈ സമയം നമ്മൾ തുറന്ന് വെച്ച് അല്ലാതെ കുക്കറിലല്ലാതെയാണ് വേവിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇപ്പോൾ ഇതാ പാവയ്ക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കും.
ഇപ്പോൾ ഇതാ പാവയ്ക്ക കറക്റ്റായിട്ട് വെന്ത് വന്നു. ഉപ്പ് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഇത് വാങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സിമ്മിൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ പുളിശ്ശേരിക്കുള്ള വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ പിടിച്ചു. ഞാനിതിലേക്ക് മൂന്ന് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കടുകും ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കാം. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി ഉലുവ ഒന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ കടുക് വറുത്തതിന് ശേഷമാണ് പുളിശ്ശേരി തയ്യാറാക്കുന്നത്. ഇതിന് പകരം ലാസ്റ്റ് കടുക് താളിച്ച് ഒഴിച്ചാലും മതി. ഇപ്പോൾ രണ്ട് വറ്റൽമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും ചേർത്തു. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കൂടെ തന്നെ അരപ്പും ചേർക്കാം. ഒരു മുറി ചിരകിയ തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ആ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരപ്പ് നന്നായിട്ട് തിളയ്ക്കണം. നല്ലതുപോലെ തിളച്ച് ആ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി തേങ്ങ നന്നായിട്ട് വേകണം. ഇപ്പോൾ ഇത് അരപ്പ് നന്നായിട്ട് തിളച്ചു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. അര ലിറ്റർ കട്ടത്തൈരാണ് ചേർക്കുന്നത്. അത് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തൈര് അടിച്ച സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ വെള്ളരിക്ക വേവിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു കഷ്ണത്തിലേക്കുള്ളത്. ഇപ്പോൾ തൈര് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് തൈരിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം സിമ്മിലാക്കി വെക്കുക, തീ കൂട്ടി വെക്കരുത്. എന്നിട്ട് ഈ തൈര് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് പതഞ്ഞു വരും. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ തൈര് പതയാൻ തുടങ്ങി. ഇത് മതി. പത പൊട്ടുന്നതിന് മുമ്പ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങ ചുട്ടൊരു ചമ്മന്തി അരയ്ക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി ഒരു കമ്പിയിൽ കോർത്ത് ഗ്യാസ് ഫ്ലെയിമിൽ കാണിച്ച് ചുട്ടെടുക്കാം. ഇപ്പോൾ അടുപ്പിൽ തീ കത്തിക്കുന്നവരാണെങ്കിൽ കനലിലിട്ട് ചുട്ടെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ തേങ്ങ കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ എല്ലാ സൈഡും ഒരേപോലെ വെന്ത് കിട്ടുന്ന രീതിയിൽ ഇത് ചുട്ടെടുക്കാം.
ഇപ്പോൾ ഇതവിടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ വറ്റൽമുളകും ഒന്ന് ചുട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് അഞ്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് അതിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ ചുട്ടെടുത്ത തേങ്ങയെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുത്തു. അതിലേക്ക് വറ്റൽമുളക് ചേർത്തു. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മൂന്നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വാളംപുളി, അഞ്ചാറ് ചുവന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് മിക്സിയിലോ അല്ലെങ്കിൽ അരകല്ലിലോ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലാണെങ്കിൽ ആദ്യം ഒന്ന് പൾസ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് നന്നായിട്ടൊന്ന് ആയതിനു ശേഷം വേണം പിന്നെ അരയ്ക്കാനായിട്ട്. അപ്പോൾ അരച്ച് ഇതുപോലെ നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചമ്മന്തി തയ്യാറായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ തയ്യാറാക്കിയ ഉണക്കലരി ചോറ് ഒരു പ്ലേറ്റിലേക്ക് എടുത്തു. അതിലേക്ക് പാവയ്ക്ക തോരൻ വിളമ്പി, ആ കൂടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, തേങ്ങ ചുട്ടരച്ച ചമ്മന്തി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. പിന്നെ ഒരു പപ്പടം, പിന്നെ നമ്മൾ തയ്യാറാക്കിയ വെള്ളരിക്ക പുളിശ്ശേരി. അപ്പം നല്ല കുറുകിയിരിക്കുന്ന ഒരു പുളിശ്ശേരിയാണിത്. നമ്മൾ തൈരിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ അതിരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടും. ഇഷ്ടമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന vegetarian lunch തയ്യാറായി. പുളിശ്ശേരി തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ലാസ്റ്റ് നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർക്കണം. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്താൽ മതി. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയാണ് ചേർക്കേണ്ടത്. ആ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് പുളിശ്ശേരിയുടെ കറക്റ്റ് ഒരു ഫ്ലേവർ വരുന്നത്. അപ്പോൾ അതിരിക്കും തോറും പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞൊക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു ലഞ്ച് കോംബോ റെഡിയാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. Thank you for watching.